ഉത്തർപ്രദേശിലെ ബറേലിയിൽ ഐ ലവ് മുഹമ്മദ് മുദ്രാവാക്യവുമായി കലാപശ്രമത്തിനൊരുങ്ങി മതമൗലികവാദികൾ. ഉത്തർപ്രദേശിൽ പോലീസിന് നേരെ കല്ലെറിഞ്ഞ ജിഹാദികൾക്കെതിരെ ലാത്തിചാർജ് നടത്തി. ബറേലിയിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിൽ നടത്തിയ ആഹ്വാനമാണ് അക്രമത്തിൽ കലാശിച്ചത്.
ഉത്തർപ്രദേശിലെ ബറേലിയിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം നടന്ന ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിൻ റാലിക്കിടെ അകാരണമായി പോലീസിന് നേർക്ക് ആക്രമണമുണ്ടായി. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ചേർന്ന് പോലീസിനെ കല്ലെറിഞ്ഞതോടെ പ്രതിരോധിക്കാൻ ലാത്തി വീശി. പ്രകോപന മുദ്രാവാക്യം മുഴക്കിയായിരുന്നു പോലീസിന് നേർക്ക് ആക്രമണം. കേന്ദ്രസേനാ വിഭാഗങ്ങളടക്കം രംഗത്തെത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കി. അതേസമയം ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിന്റെ മറവിൽ ചില നിരോധിത തീവ്ര ഇസ്ലാമിക സംഘടനകൾ രാജ്യത്ത് സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതായി രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുണ്ട്. Kerala ത്തിലടക്കം ദക്ഷിണേന്ത്യയിലും ക്യാമ്പയിൻ ഉയർത്തി ഭീഷണി ശക്തമാക്കാനാണ് നീക്കം. I love Muhammad എന്നെഴുതിയ ബാനറുകളുമായി മുസ്ലിം സംഘടനകൾ ഭാരതത്തിന്റെ ആത്മീയ തലസ്ഥാനമായ വാരണാസിയിലും റാലി നടത്തിയിരുന്നു. സെപ്റ്റംബർ 4-ന് കാൺപൂരിൽ നടന്ന ഘോഷയാത്രയിൽ ചില യുവാക്കൾ I love Muhammad എന്ന ബാനറുമായി എത്തി ക്ഷേത്രങ്ങൾക്ക് സമീപം സ്ഥാപിച്ചതിൽ ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധിച്ചതിന് ബദലായാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ I love Muhammad ക്യാമ്പയിനുമായി തീവ്ര ഇസ്ലാമിക ശക്തികൾ രംഗത്തെത്തിയത്. ജനം, ഡൽഹി.